നമസ്കാരം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീവലോകത്തിലെ മുയൽ എന്ന ജീവിയെയാണ് ആധുനിക ശാസ്ത്രയുഗത്തിൽ സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ധാരാളം ജന്തുക്കൾ ജന്തുലോകത്തിലുണ്ട് അതിലൊരു ജീവിയാണ് മുയൽ അഥവാ മുയൽ ചെവിയൻ ചെവിയൻ എന്നും വിളിക്കപ്പെടും നല്ലൊരു ഓട്ടക്കാരനാണ് മുയൽ നീണ്ട ചെവികളും വലിയ കണ്ണുകളും മേൽവീശയുമുണ്ട് ഈ മുയലിന് ഏതാണ്ട് നാൽപ്പത് ദിനങ്ങളിലായി വെള്ള കറുപ്പ് ബ്രൗൺ നിറത്തിലുള്ള മുയലുകൾ ലോകത്തിലുണ്ട് രോമക്കുപ്പായക്കാരനായ മുയലിന് നല്ല കേൾവിശക്തിയും മണം തിരിച്ചറിയാനുള്ള ശക്തിയുമുണ്ട് മണ്ണിൽ മാളങ്ങൾ ഉണ്ടാക്കിയാണ് മുയൽ താമസിക്കുന്നത് കൂടുതൽ സമയവും മാളത്തിന് പുറത്ത് ചെലവഴിക്കുവാനാണ് മുയൽ ഇഷ്ടപ്പെടുന്നത് സാധാരണഗതിയിൽ അധികം ശബ്ദമുണ്ടാക്കുന്ന പ്രകൃതക്കാരല്ല മുയലുകൾ അപകട സൂചന നൽകാൻ മാത്രമേ മുയൽ ശബ്ദമുണ്ടാക്കാറുള്ളൂ ശരീരത്തിന് മൊത്തം ഏകദേശം നാൽപ്പത് മുതൽ അൻപത് സെൻറ്റിമീറ്റർ നീളമുണ്ടാകും ഒരു മുയലിന് രണ്ട് മുതൽ പതിനൊന്ന് പൗണ്ട് വരെ തൂക്കമുണ്ടായിരിക്കും ലോകത്തിലെ മുയലുകളിൽ പകുതിയിൽ കൂടുതലും വടക്കേ അമേരിക്കയിലാണ് ഉള്ളത് പ്രിയപ്പെട്ട ആഹാരം പുല്ലും മരത്തൊലിയും ഇലകളുമാണ് ക്യാരറ്റ് തുടങ്ങിയ ആഹാരങ്ങൾ കൃഷിസ്ഥലത്തു നിന്നും മുയലുകൾ ഭക്ഷിക്കാറുണ്ട് ദിവസവും നാലു മണിക്കൂർ വ്യായാമം ചെയ്താലേ മുയലിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ ഇത് ഗവേഷകരുടെ കണ്ടെത്തലാണ് ചാട്ടവും ഓട്ടവുമാണ് മുയലിൻ്റെ വ്യായാമം ചില മുയലുകൾക്ക് പ്രായമാകുമ്പോൾ എല്ലുതൈമാന സംഭവിക്കുന്നത് വ്യായാമം ഇല്ലാത്തതുകൊണ്ടും പോഷകമുള്ള ആഹാരം കിട്ടാത്തതുകൊണ്ടുമാണ് ചിലപ്പോൾ പോഷകഗുണമുള്ള സ്വന്തം വിസർജ്യം മുയലുകൾ ആഹാരമാക്കാറുണ്ട് മുയലിൻ്റെ വായിൽ ഇരുപത്തിയെട്ട് പല്ലുകളുണ്ട് ഇവ ജീവിതകാലം മുഴുവനും വളർന്നുകൊണ്ടേയിരിക്കും പുല്ലരിയാൻ ഭാഗത്തിൽ മുൻനിരയിൽ വലിയ പല്ലുകളാണ് മുയലുകൾക്കുള്ളത് മുയലിൻ്റെ തലയുടെ ഇരുവശത്തുമായാണ് കണ്ണുകൾ അതുകൊണ്ട് നൂറ്റി ഡിഗ്രി കോണടവിലുള്ള അതായത് ചുറ്റുമുള്ള മിക്കവാറും എല്ലാ കാഴ്ചകളും കാണുവാൻ മുയലിന് സാധിക്കും പുറകിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കുമെങ്കിലും കണ്ണിൻ്റെ തൊട്ട് മുന്നിലുള്ളവ വ്യക്തമായി കാണാൻ മുയലുകൾക്ക് കഴിയില്ല ശത്രുക്കൾ വരുന്നുണ്ടോ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊക്കെ വലിയ ചെവി കൊണ്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുവാൻ മുയലിന് കഴിയും ഏതു ചെറിയ ശബ്ദവും പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ചെവികളാണ് മുയലുകൾക്കുള്ളത് മാത്രവുമല്ല ചെവികൾ ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിക്കുവാനും കഴിയും റഡാർ ഡിഷ് പോലെ മുയലിന് ചെവി വട്ടത്തിലാട്ടാൻ കഴിയും ചെവിക്ക് സംവേദനക്ഷമത അതായത് സെൻസിറ്റിവിറ്റി കൂടുതലുണ്ടാകാൻ കാരണം ചെവിയിലെ അനേകം രക്തക്കുഴലുകളാണ് അതുകൊണ്ട് തന്നെ ചെവിക്ക് പിടിച്ചൊരു മുയലിനെ പൊക്കിയെടുത്താൽ അതിന് വേദനിക്കും മുയലിൻ്റെ പല്ല് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു മുയലിന് ആഹാര സാധനങ്ങൾ കൂടാതെ വൈക്കോലും തടിക്കഷ്ണവും നന്നായി ചവയ്ക്കുന്ന സ്വഭാവമുണ്ട് ഇങ്ങനെ ചവയ്ക്കുമ്പോൾ അധികം വളർന്നു നിൽക്കുന്ന പല്ല് തേഞ്ഞുപോകും പല്ലിൻ്റെ വലിപ്പം ക്രമീകരിക്കുവാൻ ഇതുമൂലം സാധിക്കും എന്നാൽ ചില മുയലുകൾക്ക് ഈ തേയ്മാനം സംഭവിക്കാത്തതുകൊണ്ട് പല്ല് പുറത്തേക്ക് വളർന്നു വന്ന് വളർന്നു വരും ഇക്കാരണത്താൽ ആ മുയലിന് അത്തരം മുയലുകൾക്ക് ആഹാരം കഴിക്കുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് മുയലുകൾ പൂച്ചയെപ്പോലെയാണ് കരയുന്നത് മറ്റ് ശബ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട് മണിക്കൂറിൽ മുപ്പത്തിയഞ്ചു മൈൽ സ്പീഡിൽ ഓടുവാൻ മുയലിന് കഴിയും നന്മ നല്ല ഓർമ്മശക്തിയുള്ള മൃഗമാണ് മുയലുകൾ രാത്രി സഞ്ചാരികളാണ് മുയലുകൾ ചാടാനും ഓടാനും അനുയോജ്യമായ പിൻകാലുകളാണ് മുയലിനുള്ളത് വെയിലിൻ്റെ ചൂട് അധികം താങ്ങാൻ മുയലുകൾക്ക് കഴിയില്ല മുയലുകൾ ശരീരം നക്കിത്തുടച്ചാണ് വൃത്തിയാക്കുന്നത് മുയലുകൾ കണ്ണുകൾ തുറന്നു വെച്ചുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത് മുയലിന് മൂന്ന് കൺപോളകളുണ്ട് മനുഷ്യനോട് വേഗമിണങ്ങുന്ന മൃഗമായതുകൊണ്ട് വളർത്തു മൃഗങ്ങളായി മുയലിനെ മനുഷ്യൻ മെരിക്കിയെടുത്തിട്ടുണ്ട് ഉറക്കം ദിവസവും ഏതാണ്ട് എട്ട് മണിക്കൂറാണ് മുയലിൻ്റെ ആയുസ് ഒൻപത് മുതൽ പന്ത്രണ്ട് വർഷം വരെയാണ് മുയലിൻ്റെ വിസർജ്യം നല്ല വളമാണ് മൂന്നടിയോളം ഉയരത്തിൽ ചാടുവാൻ മുയലിന് കഴിയും മുയലിൻ്റെ മുൻകാലിൽ അഞ്ച് വിരലുകളും പിൻകാലിൽ നാല് വിരലുകളുമാണുള്ളത് മുയലിൻ്റെ എല്ലുകൾക്ക് എളുപ്പം പരിക്കേൽക്കുവാനും അത് വേഗം പൊട്ടിപ്പോകുവാനും സാധ്യത കൂടുതലാണ് മുയലിനെ വ്യവസായി അടിസ്ഥാനത്തിൽ അതിൻ്റെ രോമത്തിനും മാംസത്തിനുമായി വളർത്തുന്നുണ്ട് ഇത് മുയൽ എന്ന ജീവിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം ഇതിത്രമാത്രം നന്ദി നമസ്കാരം